ദലിത് സമുദായങ്ങളുടെ ഐക്യം ലക്ഷ്യമാക്കി പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്ത് സാധുജന പരിപാലന സംഘം നൂറ്റി പതിനെട്ടാമത് prethinidhi sammelanam സമാപിച്ചു. Kottayam P W D rest ഹൗസിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. മഹാത്മാ അയ്യൻകാളിയുടെ ഛായാചിത്രത്തിന് മുൻപാകെ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. വിവിധ കരയോഗങ്ങളെ പ്രതിനിധീകരിച്ച് ഇരുന്നൂറിലേറെ പ്രതിനിധികളാണ് സമ്മേളനത്തിനെത്തിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ജഗതി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സാധുജന പരിപാലന സംഘം ഇതര സംഘടനകളുമായി ഐക്യത്തോടെ പ്രവർത്തിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് കെ. വാസുദേവൻ അധ്യക്ഷനായി. Vice president P K. Vijayappan, treasurer N Thankappan, സ്വാഗത സംഘം കൺവീനർ സുരേഷ് പി. തങ്കപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും നടന്നു. News bureau, Kottayam.
വിനാശനാളിൽ ഈ പാപഭൂമിയിൽ മോചനത്തിനായി പിറവിയെടുത്ത ദേവാ ശ്രീ അയ്യൻകാളി ഗുരുദേവനിന്ന് പുഷ്പാഭിഷേകം ചെയ്യുന്നു ഞങ്ങൾ.
യിലെ പട്ടികജാതി പട്ടികവർഗ ജനസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ, പാലക്കാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു കെട്ടകാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് പറയാം. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ദളിത് സമൂഹത്തിനെതിരെ വളരെ വ്യക്തമായും അതുപോലെ തന്നെ ഗൂഢമായും ഉള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും വരുന്ന തലമുറയ്ക്കെതിരെയും പൊതുസമൂഹവും അതുപോലെ വിവിധ ഗവൺമെന്റുകളും ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മളത് തിരിച്ചറിയണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ന് ഇത്രയും കാലം നമ്മുടെ നേതാക്കന്മാർ മഹാത്മാക്കളായ ഡോക്ടർ ബി ആർ അംബേദ്കറും അതുപോലെ മഹാത്മാവ് മഹാ അയ്യങ്കാളി ചെയ്ത ത്യാഗോജ്ജലമായ സമരത്തിലൂടെ നമ്മൾ നേടിയെടുത്ത അനൽപമായ ചെറിയ അവകാശങ്ങൾ, അത് സംവരണത്തിൻ്റെതായാലും ശരി, മറ്റ് ആനുകൂല്യങ്ങളുടെ പേരിലായാലും ശരി, നമ്മൾ ഈ നേടിയെടുത്ത എല്ലാ അവകാശങ്ങളെയും ഇല്ലാതാക്കാനും അതിനെ അതിലൂടെ നമ്മുടെ സമൂഹത്തെ കുറച്ചു കാണാനുമുള്ള വലിയ ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.